പാലാ ഇടയാറ്റ് സ്വയംഭൂ ബാലഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷവും ഉണ്ണിയൂട്ടും നടന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി ദിനേശ് കുമാർ നമ്പൂതിരി തുരുത്തിയിലില്ലം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് കല്ലമ്പള്ളിയില്ലം ദാമോദരൻ നമ്പൂതിരി എന്നിവർ പ്രധാന കാർമ്മികത്വം വഹിച്ചു.
നിരവധി ഭക്തജനങ്ങൾ കുഞ്ഞുങ്ങളുമായി ഉണ്ണിയൂട്ടിൽ പങ്കെടുത്തു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉണ്ണിയൂട്ട്, പ്രസാദ ഊട്ട് എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി ദിനേശ് കുമാർ നമ്പൂതിരി തിരുത്തിയിലില്ലം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് കല്ലമ്പള്ളി ഇല്ലം ദാമോദരൻ നമ്പൂതിരി എന്നിവർ പ്രധാന കാർമ്മികത്വം വഹിച്ചു. രാവിലെ 5:30 മുതൽ അഷ്ടാഭിഷേകം, തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. 7 മുതൽ തിരുവരങ്ങിൽ പാലാ ചെമ്പൈ സംഗീത സഭയുടെ നേതൃത്വത്തിൽ പഞ്ചരത്ന കീർത്തനാലാപനവും സംഗീതാരാധനയും. 11 മുതൽ ഉണ്ണിയൂട്ട്, തുടർന്ന് മഹാപ്രസാദ ഊട്ട്, വൈകിട്ട് ദീപാരാധനയും നടന്നു. ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികളായ ഹരികൃഷ്ണൻ ഇടയാറ്റ്, വിനേഷ് കെ ആർ, മനോജ് കെ ടി, നാരായണൻ നായർ കൂനാനിയിൽ, ടി എൻ രാജൻ എന്നിവർ നേതൃത്വം നൽകി. i4U news, Pala.